നിങ്ങൾക്കറിയാമോ, ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മുഖ്യമന്ത്രി പദം വഹിച്ചവരുടെ പട്ടികയിൽ എത്രാമത്തെ ആളാണ് നിലവിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെന്ന്? ഇദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായവരിൽ രണ്ടാം സ്ഥാനത്താണ്. 3246 ദിവസം, അതായത് 8 വർഷം 10 മാസം 20 ദിവസം മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ റെക്കോർഡാണ് പിണറായി വിജയൻ മറികടന്നത്. മൂന്ന് തവണയായി 4009 ദിവസം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന ഇ കെ നായനാർ ആണ് ഒന്നാം സ്ഥാനത്ത്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചതിന്റെ റെക്കോർഡ് പിണറായി വിജയനാണ്. അച്യുതമേനോനെയാണ് പിന്നിലാക്കിയത്, ഏകദേശം 2364 ദിവസം. സംസ്ഥാനത്ത് ഇതുവരെ 23 മന്ത്രിസഭകളിലായി 12 പേരാണ് മുഖ്യമന്ത്രിമാരായത്. വിവിധ ഘട്ടങ്ങളിലായി നാല് തവണ മുഖ്യമന്ത്രിയായി കെ കരുണാകരനാണ് ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി. ഇ കെ നായനാരും എ കെ ആന്റണിയും മൂന്ന് തവണ വീതവും EMS Namboodiripad, C Achutha Menon, Oommen Chandy, Pinarayi Vijayan എന്നിവർ രണ്ട് തവണ വീതവും മുഖ്യമന്ത്രിമാരായി. ഏറ്റവും കുറച്ചു കാലം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത് സി എച്ച് മുഹമ്മദ് കോയയാണ്. 54 ദിവസമാണ് അദ്ദേഹം ഭരണത്തിലിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.